നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നും നിങ്ങളോടുള്ള കറൻറ്റ് ഫീലിങ്സ്, അവരെന്താണ് നിങ്ങളെക്കുറിച്ചുള്ളൊരു ഫീലിങ്സ് എന്നുകൂടി നമുക്ക് നോക്കാം. കറൻറ്റിലുള്ള എനർജിയാണ് നോക്കുന്നത് കേട്ടോ. ഇപ്പോഴവരുടെ ഒരു അവസ്ഥകളും ഫീലിങ്സുമാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യം അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങളിത് ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. പിന്നെ ഞാനൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നത്. കൂടാതെ തന്നെ പാസ്റ്റ് ആണെങ്കിലും പ്രസൻ്റ് ആണെങ്കിലും ഫ്യൂച്ചർ ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ബന്ധങ്ങളെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണോ ടാറോയിൽ നിന്ന് അറിയേണ്ടത്, നിങ്ങൾ വളരെ വ്യക്തവും കൃത്യവുമായിട്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിനതിനനുസരിച്ചുള്ള മറുപടി നിങ്ങൾക്ക് ടാറോ നൽകുന്നതായിരിക്കും. വിശ്വാസത്തോടു കൂടി മാത്രം കണക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അവരുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻസിലേക്ക് നോക്കുമ്പോൾ Six of Pentacles, Temperance, Page of Pentacles, ഈ എനർജികളാണ്, പെൻറ്റിക്കിൾസ് എനർജികളാണ് കേട്ടോ കണക്ട് ചെയ്ത് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇവരുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് അവർക്ക് കറൻറ്റിലി പ്രോബ്ലംസ് ഉണ്ട്. ഫിനാൻസ് സംബന്ധമാകുന്ന കാര്യങ്ങളാവാം, അതല്ലെങ്കിൽ അവരുടെ പിടിച്ചു നിൽപ്പിന് അവർക്ക് മറ്റുള്ളവരെ സപ്പോർട്ട് ചെയ്യേ മറ്റുള്ളവരെ സപ്പോർട്ട് സ്വീകരിക്കേണ്ടി വരുന്ന, മറ്റുള്ളവരുടെ ഒരു ഔദാര്യം സ്വീകരിക്കേണ്ട ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. ചെറുതും വലുതുമാകുന്ന കുറച്ച് പ്രശ്നങ്ങൾ അവരിപ്പം നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് അവർ മറ്റാരൊക്കെയോ സപ്പോർട്ട് സ്വീകരിക്കുന്നു, മറ്റുള്ളവരുടെ സഹായം സ്വീകരിക്കുന്ന ഒരു എനർജിയാണ്. ചിലരുടെ എനർജിയിലേക്കൊക്കെ നോക്കുമ്പം ഒന്നെങ്കിൽ കരിയർ എനർജിയിലൊക്കെ ചെറിയൊരു ഉയർച്ച വന്നവരായി, ഒരു മാറ്റം, ഒരു ചെറിയ രീതിയിലുള്ളൊരു സക്സസ്സിലേക്കൊക്കെ വന്ന സിറ്റുവേഷൻസിലാണ് അവരെ സംബന്ധിച്ച് അവർക്ക് ചെറിയ രീതിയിലൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് ഒരു സ്റ്റക്നെസ് അല്ലെങ്കിൽ ഒരു ബ്ലോക്കേജ് വന്ന് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. സിംഗിൾ എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ ഒരു മാര്യേജ് പോലുള്ളൊരു കാര്യത്തിന് അവർ ശ്രമിക്കുകയും അതിലവർക്കൊരു ബ്ലോക്കിംഗ് സംഭവിച്ച് നിൽക്കുന്നതായിട്ടുള്ള എനർജി കൂടി കാണാൻ പറ്റുന്നുണ്ട്. കറന്റിലി അവരെ സംബന്ധിച്ച് അവരുടേതാകുന്ന പല സന്തോഷങ്ങളെയും പല കാര്യങ്ങളിൽ നിന്നും അവർ വിഡ്രോവൽ ആകേണ്ടി വന്നിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ കാണുന്നത്. അതായത് ഒരു അൺഫുൾഫില്ലിംഗ് എനർജി അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് കരിയറിലാണെങ്കിലും ജോബ് സംബന്ധമാകുന്ന പ്രോ കാര്യങ്ങളിലാണെങ്കിലും അവരുടെ വീടിനകത്താണെങ്കിലും അവർ പുതിയ എന്തെങ്കിലും ഒരു ക്രിയ പ്രോജക്റ്റ് ക്രിയേറ്റിവിറ്റി ചെയ്യാൻ പ്രോജക്റ്റൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന അവരുടെ മനസ്സിനകത്തുള്ള ചില പദ്ധതികളെയൊക്കെ അവർക്ക് ബഹിഷ്കരിക്കേണ്ടി വരുന്നു, ഉപേക്ഷിക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻസ് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇമോഷണൽ പരമാകുന്ന അറ്റാച്ച്മെൻറ്റിൽ നിന്നും അവർ പുറത്ത് കടക്കാൻ ആഗ്രഹിക്കുന്ന കറൻറ്റ് സിറ്റുവേഷൻസ് ആണ്. കാരണം അവർക്ക് നല്ല രീതിയിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അവർ പല രീതിയിലുള്ള കാര്യങ്ങൾ അവരനുഭവിക്കേണ്ടി വന്നിരിക്കുന്ന ഒരു സാഹചര്യം അവരിൽ കാണുന്നുണ്ട്. അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില വീഴ്ചകൾ കറന്റിലി ഈ ഒരു പേഴ്സണിൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് അബണ്ടൻസിനൊക്കെ ഒരു സ്തംഭന അവസ്ഥ അല്ലെങ്കിൽ ബ്ലോക്കേജ് സംഭവിച്ച ഒരു സിറ്റുവേഷൻസാണ്. മറ്റുള്ളവരുടെ മുന്നിൽ അഭയം പ്രാപിക്കേണ്ടി വരുന്ന, മറ്റുള്ളവരോട് സഹായം അഭ്യർത്ഥിക്കേണ്ടി വന്നിരിക്കുന്ന സിറ്റുവേഷൻസും അവർ ചിലപ്പെങ്കിൽ സിംഗിൾ എനർജിയിലുള്ളവരായിരിക്കാം. ഒരു വിവാഹം പോലുള്ള അല്ലെങ്കിൽ ഒരു ആഘോഷം പോലുള്ള ചില കാര്യങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവന്നെത്തിച്ചെടുത്ത് നിന്നുമാണ് അവർക്കൊരു വീഴ്ച വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ കാര്യങ്ങളെ ബാലൻസ് ചെയ്യാൻ അവർ ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ട്. അവരിൽ നെഗറ്റീവും പോസിറ്റീവും ആകുന്ന സിറ്റുവേഷൻസുകൾ കണക്റ്റഡ് ആണ്. ശരിക്കും ഇപ്പോഴത്തെ അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇമോഷൻസിനെ ഭയപ്പെടുന്നു, ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ റിജക്റ്റ് ചെയ്യേണ്ടി വരുന്നു, അല്ലെങ്കിൽ ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളിലെല്ലാം അവർക്കൊരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടാകുന്നു. അതായത് വിശ്വാസം നഷ്ടപ്പെടുന്നു, ഭയം നേരിടേണ്ടി വരുന്നു. അവരിലേക്ക് ഓപ്പർച്യൂണിറ്റീസുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് ചെല്ലുന്നുണ്ട്. പാസ്റ്റിലുള്ള പല കാര്യങ്ങളും അവരിൽ അവർക്ക് വേണ്ടിയിട്ട് സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. പക്ഷെ ഇതെല്ലാം കണ്ടില്ല എന്ന് നടിക്കേണ്ടി വരുന്നു. അവിടെ ഒരു ബൗണ്ടറി തീർക്കേണ്ടി വരുന്നു. ഇമോഷണൽ പരമാകുന്ന ബന്ധങ്ങളെ ബേസ് ചെയ്ത് ഇവരൊന്ന് പ്രൊട്ടക്റ്റഡ് ആകേണ്ടി വരുന്ന സിറ്റുവേഷൻസ്. അപ്പോൾ ഇവർക്ക് ബന്ധങ്ങളിൽ നിന്നും ശക്തമാകുന്ന ചീറ്റിങ് ലഭിച്ചിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം ഈ ഒരു വ്യക്തിക്ക് ബന്ധങ്ങളെ ഭയപ്പെടേണ്ടി വരുന്ന, ബന്ധങ്ങളിൽ അവർ ഉൾവലിഞ്ഞ് നിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ് കേട്ടോ. എന്താണെങ്കിലും അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി നമുക്ക് നോക്കുമ്പം ഡിസംബർ മാസത്തിൻ്റെ എനർജിയും ജനുവരി മാസത്തിൻ്റെ എനർജിയും അതുപോലെ സെപ്റ്റംബർ മാസത്തിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട്. അതുപോലെ മെയ് മാസത്തിൻ്റെ എനർജിയും ഈ ഒരു സിറ്റുവേഷൻസിൽ കണക്റ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അവരെ സംബന്ധിച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത് ഒരു ഇല്യൂഷൻ എനർജിയാണ്. അവർ പേടിപ്പിക്കുന്ന കുറേ ഓപ്പർച്യൂണിറ്റീസുകൾ അവരുടെ മുമ്പിൽ വരുന്നുണ്ട്. ശരിക്കും അവരിപ്പം ഒരു ഭയത്തെ അതിജീവിക്കേണ്ടി വരികയും കൂടാതെ തന്നെ അവരുടെ ഇമോഷണൽ പരമാകുന്ന അവരുടെ മുന്നിലുള്ള എല്ലാ ബന്ധങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോകാനുള്ള ഒരു ഫീലിങ്സാണ്, മടിപ്പാണ് അവർക്കുടെ മനസ്സുകൊണ്ട്, വിരക്തി എനർജിയിലാണ് അവർ നിൽക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് അവരുടെ മുന്നിൽ.
പക്ഷെ അതെല്ലാം ഒരു മായാവലയം പോലെ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർക്കത് എക്സ്പീരിയൻസ് ചെയ്യുക എന്നത് ഭയം തോന്നിപ്പിക്കുന്ന, അതിനെ സ്വീകരിക്കുക, അത് അനുഭവിക്കുക എന്നതൊക്കെ അവരെ സംബന്ധിച്ച് ഭയം തോന്നിക്കുന്ന സിറ്റുവേഷൻസ് ആണ്. കാരണം അവരുടെ അനുഭവങ്ങളെന്ന് പറയുന്ന അവർ വളരെ പ്രഷ്യസ് ആയിട്ട് എവിടെയൊക്കെ കണക്റ്റഡ് ആയിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം ഈ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ചീറ്റിംഗ് സംഭവിച്ചിട്ടുള്ള പേഴ്സണാണ്. ഈ ഒരു ചീറ്റിംഗ് എനർജി ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ച് നിൽക്കുന്ന ഒരവസ്ഥയും എന്തിനോടും ഒരു പൂർണ്ണമായിട്ടും ഒരു വിശ്വാസം പുലർത്താൻ പറ്റാത്തൊരവസ്ഥയും എന്തും പെട്ടെന്ന് തന്നെ ഒന്നും നോക്കാണ്ട് സ്വീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയുമാണ് ഈ ഒരു പേഴ്സൻ്റെ ഈ ഒരു കറൻറ്റ് എനർജി എന്ന് പറയുന്നത്. ഒരു ഇല്യൂഷൻ എനർജിയിൽ നിൽക്കേണ്ടി വരുന്നു, ഭയത്തെ അതിജീവിക്കേണ്ടി വരുന്നുണ്ട്, ഓപ്പർച്യൂണിറ്റീസുകളെ ഒന്നും റിജക്റ്റ് ചെയ്യേണ്ടി വരുന്നു, സ്വീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. പക്ഷെ അവരിലേക്ക് ചെല്ലുന്ന ഓപ്പർച്യൂണിറ്റീസും ഈ പറയും പോലെ ആ ഒരു വ്യക്തിക്ക് അനുയോജ്യമായതോ അതല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് പ്രയോജനകരമാകുന്നതോ അല്ല എന്നുള്ളതും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും അവരൊരു പുതിയ തുടക്കം ആഗ്രഹിക്കുന്നുണ്ട്, ജീവിതം മാറ്റിയെടുക്കണം, ഒരു ഗ്രോത്തിലേക്ക് വരണം, ഒരു സക്സസ് വേണം. അവരുടെ മനസ്സിന് ഒരുപാട് പദ്ധതികളുണ്ട് കേട്ടോ. അവരെ സംബന്ധിച്ച് അവർ തോറ്റു കിട നിന്നാലും ആ വീണെടുത്ത് നിന്നും വീണ്ടും കുതിച്ചുയരാൻ മനസ്സുള്ളൊരു എനർജിയാണ്, ഒരു ഹയർ സെൽഫ് എനർജിയിലുള്ള വ്യക്തിയാണ്. അതായത് ഏത് സാഹചര്യത്തിലും ഒന്ന് വീണാലും അവിടുന്ന് വീണ്ടും അവർ ഉയർത്തി എഴുന്നേൽക്കും. അപ്പോൾ ഇവരുടെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു കാത്തിരിക്കുന്നുണ്ട്, നല്ല പോലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്, ആലോചിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്നെങ്കിൽ ഇവർ ചെയ്ത ചില ചീറ്റിങ്ങുകൾ അവരുടെ ഉള്ളിൽ എപ്പോഴും റീകണക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റെവിടെ നിന്നൊക്കെയോ അവർക്ക് സംഭവിച്ചിട്ടുള്ള ചില തട്ടുകേടുകളും അവർ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കാരണം അവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടായ ചില കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസുകൾ, അവർ ചിന്തിച്ചത് വെച്ച് അവർക്ക് സംഭവിച്ചു പോയ പരാജയങ്ങൾ, ചീറ്റിംഗ് നേരിടേണ്ടി വന്നത്, ഇവർ ഇവരിൽ സംഭവിച്ചു പോയ ചില ചീറ്റിങ്ങുകൾ, മറ്റുള്ളവർക്ക് ഇവർ കൊടുത്ത ചില എക്സ്പീരിയൻസുകൾ, ഇതെല്ലാം ഇവരെ സംബന്ധിച്ച് ഒന്നല്ല ഒരു നൂറ് വട്ടം ആലോചിക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത്. എന്താണേലും ഇപ്പം ഈ ഒരു പേഴ്സൺ എലോൺ എനർജിയിലാണ് നിൽക്കുന്നത്. അബണ്ടൻസ്, ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഇതെല്ലാം ആ ഒരു വ്യക്തിയുടെ ഓർമ്മകളിൽ മാത്രമേ ഉള്ളൂ, ചിന്തകളിൽ മാത്രമേ ഉള്ളൂ. ഒന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. കൂടാതെ തന്നെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു എലോൺ എനർജിയിലാണ്. എല്ലായിടത്തു നിന്നും ഈ ഒരു വ്യക്തി ഉൾവലിയുന്നുണ്ട്, മാറി നിൽക്കാൻ ശ്രമിക്കുന്നു. ആർക്കു മുന്നിലും ഈ ഒരു വ്യക്തി ചെന്ന് മറ്റുള്ളവർ നാലു പേര് കൂടുന്നിടത്ത് ഈ ഒരു വ്യക്തിക്ക് മിങ്കിൾ ചെയ്യാൻ പറ്റാത്ത വിധം ഈ ഒരു പേഴ്സൺ ഒന്ന് ഉൾവലിഞ്ഞ് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്.
ശക്തമാകുന്ന നിരാശയാണ് കേട്ടോ. കാരണം ഇയാളുടെ ലൈഫിൽ വന്നിരുന്നതെല്ലാം ഈ ഒരു പേഴ്സൺ പാസ്റ്റിലേക്ക് ചിന്തിക്കുമ്പം ഇയാളിലേക്ക് കണക്ട് ചെയ്തതെല്ലാം പോസിറ്റീവായിരുന്നു. പക്ഷെ ഇയാൾക്ക് തിരിച്ചറിയാൻ പറ്റാതെ നഷ്ടങ്ങൾ സംഭവിച്ചു, കയ്യിൽ നിന്നും വിട്ടുപോയി എന്നുള്ളത് വളരെയധികം ശക്തമാകുന്ന നിരാശ എനർജി അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. ഒരു ലോങ് ദിസ് ഒരു ലോങ് സക്സസ് എനർജി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നതിൽ കൺഫ്യൂസ്ഡ് ആണ്. അതായത് ഒരു ഫാമിലി പരമാകുന്ന എനർജിയിലാണോ, സാമ്പത്തികത്തിലാണോ, കരിയർ പാതയിലാണോ, എന്തിൽ ഇൻവെസ്റ്റ് ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷേ അവരുടെ കറൻറ്റ് എനർജിയിലേക്ക് നോക്കുമ്പോൾ അവർക്കൊരു ലോങ് ടൈം സക്സസിനെ കുറിച്ച് അവർ ആഴത്തിൽ ആഗ്രഹിക്കുന്നുമുണ്ട്. അതിനുവേണ്ട ചില പദ്ധതികൾ ആവിഷ്കരിക്കുന്നുമുണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷെ അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് വന്നാലും അവർക്ക് സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു എനർജി അവരിൽ എപ്പോഴുമുണ്ട്. അത് അവർ വളരെയധികം കീപ്പിംഗ് ചെയ്യുന്നുണ്ട്, സൂക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും അവരൊരു സോൾ ബന്ധനത്തിലാണ്. അതായത് ഒരു റിലേഷനെ ബേസ് ചെയ്ത്, ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് ഈ ഒരു വ്യക്തി ഒരു സോൾ ബന്ധനത്തിലാന്ന് പറയാൻ സാധിക്കും. പാസ്റ്റ് ലൈഫ് കർമ്മ ഈ ഒരു പേഴ്സൺ അനുഭവിക്കുന്നതായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ച് ഇമോഷൻസ് കൊടുത്തത് അർഹതയില്ലാത്തടത്തും റിജക്റ്റ് ചെയ്തത് അർഹതയുള്ളിടത്തുമാണ് എന്നുള്ളതാണ് ഈ വ്യക്തിക്ക് മനസ്സിലായ ഏറ്റവും നല്ലൊരു തിരിച്ചറിവെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്കൊക്കെ നോക്കുമ്പം ദൈവികമാകുന്ന പാതയിൽ, ദേവി വിശ്വാസത്തിൽ കേട്ടോ, മദർ എനർജിയിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഒന്നെങ്കിൽ ദേവിയിൽ, അതായത് അമ്മമാരുടെ എനർജിക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പം ദേവി വിശ്വാസം കൂടിയ വ്യക്തിയാവും, അല്ലെങ്കിൽ മറിയത്തിൻ്റെ എനർജിയിലേക്ക്, അങ്ങനെയൊക്കെയുള്ള ആ ഒരു മദർ എനർജിയെ ബേസ് ചെയ്ത് വളരെയധികം ഒരു സ്പിരിച്വാലിറ്റി എനർജിയിലേക്ക് കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അതായത് ഒരു ഫെമിനിയൻ എനർജി പ്രസൻസിൽ അവരിപ്പം പൂർണ്ണമായിട്ടും ഒരു റിലാക്സിങ്, അതായത് ഒരു ഹീലിംഗ് എനർജി അവരുടെ നിങ്ങളുടെ പേഴ്സണിൽ നടക്കുന്നുണ്ട്. ഫെം ഫെമിനിയൻ എനർജിയുടെ സിറ്റുവേഷൻസ്, അതായത് അവരൊരു ഹീലിംഗ് പ്രോസസ്സിങ് അവരുടെ ലൈഫിൽ കറൻറ്റിലി നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. കർമ്മ ഹീലിംഗ് എനർജിയുടെ പ്രസൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് ഒരു ഫെമിനിയൻ എനർജി ഹീലിംഗ് ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേവി എനർജിയുടെ അല്ലെങ്കിൽ മദർ എനർജിയെ പോലുള്ള, അതായത് സ്ത്രീകളെ കണക്ട് ചെയ്തുള്ള ഒരു ഹീലിംഗ് പ്രോസസ്സിങ് അവരുടെ ലൈഫിൽ നടക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരു സ്ത്രീയെ ആയിരിക്കാം അവർ കണ്ടിരിക്കുന്നത് ആ ഒരു ഹീലിങ്ങിന് വേണ്ടിയിട്ട്. എന്താണെങ്കിലും അതിനകത്ത് അവരൊരു മാറ്റം, ഒരു സ്പിരിച്വൽ മാറ്റം, ഒരു പുതിയൊരു പാത അല്ലെങ്കിൽ ഒരു വെളിച്ചം കാണുന്നു അവരുടെ ജീവിതത്തിലെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. കാരണം ഇവർക്ക് വ്യക്തമായിട്ടും കറന്റിലി മനസ്സിലായിട്ടുണ്ട് ഇവരിലെ തെറ്റുകൾ എന്താണെന്നുള്ളത്, ഇവരുടെ ബ്ലോക്കേജുകളും അതിൽ നിന്നും ശാപ ശാപത്തിൻ്റെ എനർജി നിൽപ്പുണ്ട് ഈ ഒരു വ്യക്തിയിൽ. അതിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ അവരെ സംബന്ധിച്ച് അവർ ഹീലിംഗ് ചെയ്യണമെന്നുള്ളത് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഫോർ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു കൂട് കെട്ടിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കുറ്റബോധമുണ്ട്, നിരാശയുണ്ട്, ചെയ്തു പോയ പല കാര്യങ്ങളെയും ബേസ് ചെയ്ത് ശരിക്കും മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ബൗണ്ടറി ഇട്ടാണ് നിൽക്കുന്നത്. അവരുടെ ഇമോഷൻസ് ദുഃഖമാണേലും സുഖമാണെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാൻ ആഗ്രഹിക്കാത്തൊരവസ്ഥയാണ്. ലൈഫിലെ ഒരുപാട് കാര്യങ്ങൾ, അതായത് ജീവിതത്തിൻ്റെ ഒരു നല്ല ഭാഗം അവസാനിച്ചു പോയി എന്നുള്ള ഒരു തിരിച്ചറിവ് ഒരു വ്യക്തിയിലുണ്ട്. ഒരു റീബർത്ത് എനർജിയിലേക്ക് വരാൻ, ഒരു മാറ്റത്തിലേക്ക് വരാൻ ഇവരാഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, നിരാശ അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു നിരാശയിലും അവരെ സംബന്ധിച്ച് നോക്കുമ്പം ആ ഒരു ഹീലിംഗ് പ്രോസസ്സിൻ്റെ ഫലമായിട്ടാവാം അവരെ സംബന്ധിച്ചൊരു പ്രതീക്ഷ കണക്ട് ചെയ്യുന്നുണ്ട്. ഒരു റീബർത്ത് എനർജി, ഒരു അൺഎക്സ്പെക്റ്റഡായ ഒരു ചേഞ്ചിങ് ജീവിതത്തിലേക്ക് വരണമെന്നും ട്രോമാസ് ട്രോമാസിൽ നിന്ന് അവർക്കുടെ ലൈഫിൽ അവർ ട്രോമ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ് കേട്ടോ. അതിൽ നിന്നും അവർ പുറത്ത് കടക്കാനുള്ള ശ്രമവും അവർ സ്ട്രോങ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു എന്ന് തന്നെ നമുക്കിതിൽ കാണാൻ പറ്റുന്നുണ്ട്. ക്യൂനോസോഴ്സിൻ്റെ എനർജിയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു പേഴ്സൺ ഒരു വെയിറ്റിംഗ് എനർജിയിലാണ്. ഫ്യൂച്ചറിനെ കുറിച്ചാണെങ്കിലും മറ്റൊരു സിറ്റുവേഷൻസിന് വേണ്ടിയിട്ടാണെങ്കിലും അവരിലേക്കൊരു ഗുഡ് ന്യൂസ് വരുമെന്നുള്ളൊരു പ്രതീക്ഷ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ബന്ധന അവസ്ഥയിൽ നിന്നും അവർ പുറത്ത് കടക്കുമെന്നുള്ള ഒരു എനർജി അവരിൽ കണക്റ്റഡ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ച് നമുക്ക് പറയാൻ പറ്റുന്നത് അവർ അവർ സ്വയം ഒരു ബന്ധനത്തിൽ പെട്ട പോലെയാണ് കറന്റിലി നിൽക്കുന്നത്. അതിൽ നിന്നും പുറത്ത് കടക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അവരിൽ ഇമോഷൻസിനെയൊക്കെ അവരൊന്ന് മാറ്റി വെക്കേണ്ടി വരുന്ന സാഹചര്യമാണ് അവരുടെ ജീവിതത്തിൽ കാണാൻ പറ്റുന്നത്. വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു എനർജിയാണ് കേട്ടോ. എന്താണെങ്കിലും അവർക്ക് ചില കാര്യങ്ങളിൽ ഡിസിഷൻ ഇപ്പോൾ എടുക്കാൻ പറ്റുന്നില്ല. കാരണം അവരുടെ ലൈഫിൽ തടസ്സങ്ങളുണ്ട്. ചിലപ്പോൾ ഈ കരിയർ എനർജിയെ ബേസ് ചെയ്താണെങ്കിലും ജീവിതത്തിലെ മുന്നോട്ടേക്കുള്ള പ്ലാനുകളെ ബേസ് ചെയ്താണെങ്കിലും അവർക്ക് ഒരുപാട് തടസ്സങ്ങൾ അല്ലെങ്കിൽ അവരോട് മത്സരിക്കുന്ന ചില സിറ്റുവേഷൻസുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ചില പ്രതിസന്ധികൾ, ചില വ്യക്തി ബന്ധങ്ങൾ, വ്യക്തികളുടെ പിന്നെ സാഹചര്യങ്ങളൊക്കെ അവരിൽ കണക്റ്റഡ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരൊരു സ്ട്രഗ്ലിംഗ് പ്രോസസ്സിലൂടെ കടന്നു പോകുന്നു. പക്ഷേ അവരെ സംബന്ധിച്ച് അവർ ബുദ്ധിപൂർവം അവർ ഉൾവലിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഒന്നിലും ഇൻവോൾവ് ആവാതെ അവരോടുമായിട്ട് ഫൈറ്റിംഗ് ചെയ്യുന്ന സിറ്റുവേഷൻസിൽ പോലും അവർ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഫൈറ്റിങ്ങിന് അവർ തയ്യാറല്ല. പ്ലസ് അവർ കർമ്മ ഹീലിങ് അവർ വളരെ സ്ട്രോങ് ആയിട്ട് നടത്തുന്നുണ്ട് കേട്ടോ. എന്താണേലും ഒരു കർമ്മ ഹീലിംഗ് എനർജി അവർക്ക് സംഭവിക്കും. The empress എനർജിയാണ്, മദർ എനർജി, അതല്ലെങ്കിൽ ഒരു ഫെമിനിയൻ എനർജിയുടെ സപ്പോർട്ടോട് കൂടി അവർക്കൊരു ഹീലിംഗ് എനർജി സ്ട്രോങ് ആയിട്ട് നടക്കുമെന്നും അവർക്ക് ഫോക്കസ് ചെയ്യാൻ മുന്നോട്ടേക്ക് സാധിക്കുമെന്നുമുള്ള ഒരു വിശ്വാസം അവരിലുണ്ട്. അവരെ സംബന്ധിച്ച് നമുക്ക് ടോട്ടലി പറയാൻ സാധിക്കുന്ന കറണ്ട് അവസ്ഥയിൽ വിശ്വാസം എന്ന് പറയുന്നൊരു കാര്യം അവരിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. അത് അവരൊരു സ്പിരിച്വൽ പാതയിലേക്ക് ശരിക്കും ഒന്ന് ചേഞ്ച് ആയതുകൊണ്ടാവാം അവരിലേക്ക് ആ ഒരു വിശ്വാസം എനർജി കണക്റ്റഡ് ആയിട്ട് വന്നിരിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളോടുള്ളൊരു ഫീലിങ്സ് മീൻസ് ഒരു പാഷൻ എനർജിയാണ് കേട്ടോ, പോസിറ്റിവിറ്റിയാണ്. നിങ്ങൾക്കിടയിൽ ഫാമിലി പരമാകുന്ന ചില ബന്ധങ്ങളോ ബന്ധനങ്ങളോ ഉണ്ടെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. നിങ്ങളൊന്നെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ടൊരു ബ്ലഡ് റിലേഷൻ ഉണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. അതല്ല എങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു തടസ്സം ബന്ധനമായിട്ടുള്ളത് ഫാമിലി എനർജി തന്നെയാണ്. ജസ്റ്റിസ് അവരാഗ്രഹിക്കുന്നുണ്ട്, നീതി നടപ്പിലാക്കണം എന്നുള്ളത് അവർ വളരെ ആഴത്തിൽ സന്തോഷത്തോടു കൂടി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഓർമ്മകൾ അവരെ സംബന്ധിച്ച് അവർക്കൊരു ഇമോഷണൽ ബാലൻസ് കിട്ടുന്നുണ്ട് കേട്ടോ. അവർക്കൊരു സന്തോഷം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ചില സമയങ്ങൾ അവരുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല സമയങ്ങളായിട്ട് നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ അവരുടെ ചിന്തകളെ ഫ്രഷ് ആക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള അവരുടെ ഓർമ്മകൾ കണക്റ്റഡ് ആകുന്നത്. അവരൊരു ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കും, അല്ലെങ്കിൽ മാറ്റം വരും, പുതിയൊരു തുടക്കം ഈ ഒരു നിങ്ങളിൽ നിന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നവർ വളരെ ആഴത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഇതൊരു health and wealth energy processing ആണ് കേട്ടോ. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം ഒരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലൂടെ പോകുന്ന അത്രയും ആഴമുള്ളൊരു റിലേഷനായിട്ട് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. കൂടാതെ തന്നെ നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പം പറയാൻ പറ്റുന്നത് തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ബന്ധം നല്ല പ്രഷ്യസ് ആയിട്ട് പോയെടുത്ത് വേറെ ചില എനർജികൾ, ഔട്ട്സൈഡ് ഫോഴ്സ് എന്ന് പറയും പോലെ പുറമേ നിന്നും വേറെ ചില എനർജികളുടെ പ്രസൻസ് നിങ്ങളുടെ ആ ഒരു ഫ്യൂച്ചർ എനർജിയെ ബ്ലോക്കാക്കി കളഞ്ഞിട്ടുണ്ട്. അത് പേരൻസ് എനർജി ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് ഏറ്റവും കമ്മ്യൂണിക്കേറ്റഡ് ആയിട്ട് നിന്ന വ്യക്തികളുടെ എനർജി ആവാം. എന്താണെങ്കിലും ഇതിനകത്ത് ശരിക്കും ഒരു മറ്റ് നിങ്ങളുടെ ബന്ധത്തിൽ ബ്ലോക്കിംഗ് വരുത്താൻ മറ്റു വ്യക്തികളുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്നത് വളരെ ശക്തമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ എന്താണോ ആ ഒരു പേഴ്സണിലേക്ക് കണക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ എന്താണോ ആ ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ വരുന്നത്, അത് തന്നെയാണ് ഈ ഒരു വ്യക്തിയെ നിങ്ങളെക്കുറിച്ചും ചിന്തിക്കുന്നത് കേട്ടോ. നിങ്ങൾ ആ ഒരു പേഴ്സണുമായിട്ടുള്ള ബന്ധത്തിലൊരു ബ്ലോക്കിംഗ് ആയ ആഗ്രഹി ചിന്തിക്കുന്നുണ്ടെങ്കിൽ, അതായത് അതിന് ഇല്ല എന്നാണ്, ഫ്യൂച്ചർ ഇല്ല എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ആ ഒരു വ്യക്തി ഒരു ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും, അല്ലെങ്കിൽ അതിനുള്ളൊരു അവസരം കിട്ടുമെന്നാണ് ചിന്തിക്കുന്നത്. തീർച്ചയായിട്ടും രണ്ടു പേരും ഹോൾഡ് ചെയ്തുകൊണ്ട്, നിങ്ങൾ രണ്ടുപേരും ഈ വ്യക്തി നിങ്ങൾ രണ്ടുപേരെയും ഹോൾഡ് ചെയ്തുകൊണ്ട് രണ്ട് ധ്രുവങ്ങളിലൂടെ സഞ്ചരിച്ചു പോകുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ മുഖം തിരിച്ചിരിക്കുന്നു. നിങ്ങൾ രണ്ടുപേരും പോകുന്നത്, നിങ്ങളുടെ ജീവിതയാത്ര എന്ന് പറയുന്നത് രണ്ട് ദിശകളിലൂടെയാണെങ്കിലും നിങ്ങളുടെ ഓർമ്മകൾ എപ്പോഴും ഒരുമിച്ച് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും the world കാർഡാണ് അവസാനം നമുക്ക് വന്നിരിക്കുന്നത്. റീയൂണിയൻ എനർജി നിങ്ങൾക്കിടയിൽ നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷേ ഈ ഒരു ബന്ധം കാർമിക് എനർജി ഉള്ള ബന്ധമാണ്. നിങ്ങൾക്ക് ചില രീതികളിലുള്ള നിരാശ, ഭയം, ആ ഒരു എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരും. ആൻസൈറ്റി എനർജി, ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഉത്കണ്ഠ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നമുക്കിതിനകത്തേക്ക് നോക്കുമ്പോൾ കാണാൻ പറയാൻ പറ്റുന്നത്, ഈ ഒരു റിലേഷനിൽ അവർ ആഗ്രഹിക്കുന്നത്, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ ബേസ് ചെയ്ത് അവർ ആഗ്രഹിക്കുന്നത് റീയൂണിയൻ തന്നെയാണ്. നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് അത്രത്തോളം പോസിറ്റീവ് എനർജി ലഭിക്കുന്നു. ഒരു പോസിറ്റീവ് വൈബാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ. പക്ഷേ അതിനകത്ത് കാരണ പ്രശ്നങ്ങൾ, കർമ്മ കാർമിക് സിറ്റുവേഷൻസിൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു ബന്ധത്തിനകത്ത് നമുക്ക് ചെറിയ രീതിയിലുള്ള ഒരു വിള്ളലുകളും നെഗറ്റിവിറ്റികളും നേരിടേണ്ടി വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത് കേട്ടോ.